ഹായ്, നമസ്കാരം. നന്ദകുമാറാണ്. ഞാനിപ്പോൾ വന്നത്, ഞാൻ എല്ലാവർക്കും അറിയാം തുടരുമെന്ന് പറയുന്ന സിനിമ രാമൻ എന്ന് പറയുന്ന കഥയായിരുന്നു എന്നുള്ളത്. അപ്പോൾ അത് സിനിമ കണ്ടവർക്കും എന്റെ സ്ക്രിപ്റ്റ് വായിച്ചവരൊക്കെ എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. നിയമപരമായിട്ടത് പോയേക്കാണ്. അപ്പോൾ നമ്മൾ അയച്ച വക്കീൽ നോട്ടീസിന്റെ അകത്ത് കഥാസാരം ഉണ്ട്. ഞാനിപ്പോൾ അത് കുറച്ചും കൂടി നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടിയിട്ട് വായിക്കാം. കഥാസാരം വായിക്കാം. കഥയുടെ പേര് രാമൻ. രാമേട്ടൻ തന്റെ മകനുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാവുകയും തർക്കം ചൂടേറിയ വാക്കുകൾ പരസ്പരം ഉപയോഗിക്കുകയും ചെയ്യുന്നു. പെട്ടെന്നുണ്ടായ വികാര വിക്ഷോഭത്തിൽ രാമേട്ടൻ മകൻ രാഹുലിനെ തല്ലുന്നു. പെട്ടെന്നുണ്ടായ ഞെട്ടലിൽ രാഹുൽ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. രാഹുലിന്റെ സുഹൃത്തായ സോണിയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ രാഹുൽ സ്ഥലം പോലീസ് സ്റ്റേഷൻ SI ജോണിന്റെ മുന്നിൽ എത്തുന്നു. SI ജോണും രാഹുലുമായി നടക്കുന്ന സംഭാഷണത്തെ തുടർന്ന് വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയും തന്റെ അധികാരത്തെ ചോദ്യം ചെയ്യുന്ന വിധത്തിൽ പെരുമാറിയ രാഹുലിനെ മദ്യപാനിയും അലസനും എന്തും ചെയ്യാൻ മടിയും കാണിക്കാത്ത ക്രൂര സ്വഭാവക്കാരനുമായ SI John രാഹുലിനെ ശാരീരികമായി ആക്രമിക്കുകയും ആക്രമണത്തിന്റെ പാരമ്യത്തിൽ SI John രാഹുലിനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. കൊല ചെയ്യപ്പെട്ട രാഹുലിന്റെ മൃതദേഹം മറവ് ചെയ്യുവാൻ SI John രണ്ട് ചെറുപ്പക്കാരെ തരപ്പെടുത്തുകയും മൃതദേഹം ആരുമറിയാതെ കാട്ടിൽ മറവ് ചെയ്യാൻ ആസൂത്രണം ചെയ്യുന്നു. കൊല ചെയ്യപ്പെട്ടത് ആരാണെന്ന് തിരിച്ചറിയാത്ത രാഹുലിന്റെ മൃതദേഹം കാട്ടിൽ മറവ് ചെയ്യാൻ വണ്ടിയിൽ കൊണ്ടുപോയ ചെറുപ്പക്കാർ അവരുടെ അടുപ്പക്കാരനായ രാമേട്ടനെ സമീപിക്കുകയും സഹായം തേടുകയും ചെയ്യുന്നു. തുടർന്ന് രാമേട്ടനും രണ്ട് ചെറുപ്പക്കാരും ചേർന്ന് മൃതദേഹം കാടിന്റെ നടുവിൽ മറവ് ചെയ്ത് തിരിച്ചു വരവെ രാഹുലിന്റെ മറ്റൊരു അടുത്ത സുഹൃത്ത് വഴി ആ അടുത്ത സുഹൃത്തിനെ വഴിമധ്യേ കാണുവാൻ ഇടവരികയും SI John രാഹുലിനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ വിവരം വെളിവാക്കുകയും ചെയ്യുന്നു. രാമേട്ടനും രാമേട്ടന്റെ സുഹൃത്തുക്കളായ മറ്റ് രണ്ടുപേരും ഞെട്ടലോടുകൂടിയാണ് തങ്ങൾ കാട്ടിൽ മറവ് ചെയ്ത മൃതദേഹം രാഹുലിന്റേതായിരുന്നുവെന്ന് തിരിച്ചറിയുന്നത്. സ്വന്തം മകന്റെ മൃതശരീരം എന്നറിയാതെ രഹസ്യമായി മറവ് ചെയ്യേണ്ടി വന്ന ഒരു പിതാവിന്റെ എല്ലാ സങ്കടങ്ങളും ആത്മസംഘർഷങ്ങളും രാമേട്ടനിലൂടെ കടന്നുപോകുന്നു. തന്നെക്കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂരനായ SI John ആണെന്ന് രാമേട്ടൻ തിരിച്ചറിയുന്നു. എന്നാൽ SI John രാഹുലിന്റെ കൊലപാതകം സ്വന്തം അച്ഛനായ രാമേട്ടനാണ് ചെയ്തതെന്ന് വരുത്തി തീർത്ത് രാഹുലിന്റെ കൊലപാതകത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിരുന്നു SI ജോണിന്റെ ലക്ഷ്യം. തന്റെ മകനായ രാഹുലിനെ കൊല്ലുകയും അതിൽ തന്നെ കൊലപാതകിയാക്കി മാറ്റാനുള്ള SI ജോണിന്റെ കൊടും ക്രൂരതയ്ക്കെതിരെ പക തീർക്കാൻ SI ജോണിനെ ഒരു സൈക്കോപാത്ത് ലെവലിൽ കൊല്ലുന്ന ഒരു അസാധാരണമായ റിവെഞ്ച് സ്റ്റോറിയാണ് രാമൻ എന്ന കഥ.
എന്നാൽ തുടരും എന്ന സിനിമയിൽ രാമൻ എന്ന കഥ അതേപടി അതേ കഥാപാത്രങ്ങളടക്കം പകർത്തിയാണ് സിനിമയാക്കിയിരിക്കുന്നത്. രാമന്റെ കഥയിലെ കഥാപാത്രങ്ങളും അവരുടെ എല്ലാ വൈകാരിക അനുഭവങ്ങളും അതേപടി നിലനിർത്തി കേവലം പേരുകൾ മാത്രം മാറ്റിയിട്ടിട്ടാണ് തുടരുമെന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. രാമന്റെ കഥയിലെ രാമേട്ടൻ എന്ന കഥാപാത്രത്തിന്റെ പേര് സിനിമയിൽ ഷൺമുഖം എന്നാക്കി. രാമൻ എന്ന കഥയിൽ കൊല ചെയ്യപ്പെട്ട രാഹുലിന്റെ പേര് സിനിമയിൽ PV Shanmugham എന്നാക്കി മാറ്റി. രാമൻ എന്ന കഥയിൽ കൊല ചെയ്യപ്പെട്ട രാഹുലിന്റെ സുഹൃത്തും പൊതുപ്രവർത്തകനുമായ സോണി എന്ന കഥാപാത്രത്തെ മറ്റൊരു പോലീസ് കഥാപാത്രമാക്കി തുടരുവിൽ മാറ്റി. നേരും നിറയുമില്ലാത്ത SI John എന്ന കഥാപാത്രത്തെ സിനിമയിൽ CI George എന്ന കഥാപാത്രമാക്കി മാറ്റി. രാമൻ എന്ന കഥയിലെ രണ്ട് ചെറുപ്പക്കാർ വണ്ടിയുമായി വന്ന് രാമേട്ടനെ മൃതദേഹം മറവ് ചെയ്യുവാൻ കൂട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. എന്നാൽ തുടരും സിനിമയിൽ CI George കള്ളം പറഞ്ഞ് ഷൺമുഖൻ എന്ന കഥാപാത്രത്തെ വണ്ടിയിൽ കയറ്റുന്നു. രാമൻ എന്ന കഥയിൽ SI John ആണ് രാമേട്ടന്റെ മകനെ കൊല്ലുന്നത് എങ്കിൽ തുടരും സിനിമയിൽ അത് CI ജോർജാണ് ഷൺമുഖന്റെ മകനെ കൊല്ലുന്നത്. ജോർജും രണ്ട് പോലീസുകാരും ഷൺമുഖനുമാണ് ഷൺമുഖന്റെ മകന്റെ ശവശരീരം കാട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടുന്നത് എങ്കിൽ രാമന്റെ കഥയിൽ രാമേട്ടനും രാമേട്ടന്റെ രണ്ട് സുഹൃത്തുക്കളും ചേർന്നാണ് അത് ചെയ്യുന്നത്. രാമൻ കഥയിൽ രാമേട്ടൻ തന്നെയാണ് മകനെ കൊന്നത് എന്ന് SI John വരുത്തി തീർത്ത് കേസിൽ നിന്നും രക്ഷപ്പെടാനാണ് ശ്രമിച്ചതെങ്കിൽ തുടരും സിനിമയിൽ CI George അത് തന്നെയാണ് ചെയ്തത്. ഷൺമുഖൻ തന്നെയാണ് മകനെ കൊന്നതെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. രാമൻ എന്ന കഥയിൽ SI ജോണിന് ഒരു മകളുണ്ട്. തുടരും സിനിമയിൽ CI ജോർജിന് ഒരു മകളുണ്ട്. തുടരുമെന്ന സിനിമ രാമൻ എന്ന കഥയിൽ നിന്നും അതേപടി പകർത്തി എന്നാൽ ബാഹ്യതല സ്പർശിയായ ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം വരുത്തി എന്നാൽ മൂലകഥയും സീൻ ലൈനപ്പും എല്ലാം അതേപോലെ മോഷ്ടിച്ചാണ് തുടരുമെന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. രാമന്റെ കഥയിൽ രാമേട്ടൻ മകനെ തല്ലുന്നത് കൊണ്ടുണ്ടാവുന്ന സങ്കടത്തിലാണ് വീട്ടിൽ നിന്നും മകൻ ഇറങ്ങിപ്പോകുന്നത് എങ്കിൽ തുടരും സിനിമയിൽ ഷൺമുഖൻ തല്ലുന്നതാണ് മകൻ ഇറങ്ങിപ്പോകാൻ കാരണം. രാമൻ എന്ന കഥയിൽ രാമേട്ടൻ പഴയ പാർട്ടി പ്രവർത്തകനായിരുന്നു എന്നാൽ അതിൽ നിന്നെല്ലാം മാറി ഒരു ഫാമിലി മാനായിട്ട് മാത്രം തുടരുകയാണ്. അതായത് പഴയ പാർട്ടി പ്രവർത്തകനായിരുന്നു, ഇപ്പോൾ അതൊക്കെ ഒഴിവാക്കി പുള്ളി ഒരു സാധാ ഫാമിലി മാനായിട്ട് മാറുകയായിരുന്നു എന്നുണ്ടെങ്കിൽ, എന്നാൽ തുടരുമെന്ന സിനിമയിൽ ഷൺമുഖൻ ഒരു പഴയ സ്റ്റണ്ട് മാസ്റ്ററാണ്. പിന്നീട് പൂർണ്ണമായും ഫാമിലി മാനായി മാറിയതായിട്ടാണ് കാണിക്കുന്നത്. രാമൻ എന്ന കഥയിൽ രാമേട്ടന്റെ മകനാണ് കൊല ചെയ്യപ്പെടുന്നത് എങ്കിൽ തുടരുമെന്ന സിനിമയിൽ അവർ ഷൺമുഖന്റെ ഭാര്യയുടെ ആദ്യ വിവാഹ ബന്ധത്തിലുള്ള മകൻ എന്നാക്കി മാറ്റി. പൂർണ്ണമായും രാമൻ എന്ന കഥയെ അടിസ്ഥാനമാക്കിയാണ് തുടരും എന്ന കഥ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ എന്റെ കക്ഷിയുടെ കഥ അതേപടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളിൽ മൂന്നാം കക്ഷി തുടരുമെന്ന ചലച്ചിത്രം നിർമ്മിക്കുകയും നിങ്ങളിൽ ഒന്നാം കക്ഷി സംവിധാനവും തിരക്കഥയും നിർവഹിക്കുകയും നിങ്ങളിൽ രണ്ടാം കക്ഷിയുടെ പേരിലുള്ള കഥയായി രേഖകളിൽ രേഖപ്പെടുത്തുകയും ഒരു ചലച്ചിത്രം നിർമ്മിച്ച് റിലീസ് ചെയ്ത് പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2025 ഏപ്രിൽ 25-ാം തീയതി എന്റെ കക്ഷി തുടരുമെന്ന സിനിമ കാണാനിടയായി. വളരെ ഞെട്ടലോടുകൂടിയാണ് എന്റെ കക്ഷി ഈ സിനിമ കണ്ടു തീർത്തത്. സിനിമയുടെ കഥ പൂർണ്ണാർത്ഥത്തിൽ എന്റെ കക്ഷിയുടെ കഥയാണ്. എന്റെ കക്ഷിയുടെ കഥ വായിക്കുവാനിടയായ മേൽപ്പറഞ്ഞ വ്യക്തികളും നിങ്ങളുടെ ചലച്ചിത്രമായ തുടരും കണ്ടതിന് ശേഷം എന്റെ കക്ഷിയെ വിളിച്ച് എന്റെ കക്ഷിയുടെ കഥ തന്നെയാണ് ചലച്ചിത്രത്തിന്റെ കഥയെന്നും അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്റെ കക്ഷിയുടെ കഥ അതേപടി പകർത്തിയെന്നാൽ കഥാപാത്രങ്ങളുടെ പേര് മാത്രം മാറ്റി ചലച്ചിത്രമാക്കിയ നിങ്ങളുടെ നടപടി തീർത്തും കുറ്റകരവും നിയമവിരുദ്ധവുമാണ്. എന്റെ കക്ഷിയുടെ നീണ്ട വർഷത്തെ കഠിന ചിന്തയുടെയും ആലോചനയുടെയും ഭാവനയുടെയും ഫലമായി സൃഷ്ടിച്ചെടുത്ത എന്റെ കക്ഷിയുടെ സർഗാത്മക സൃഷ്ടിയായ ഈ കഥ എന്റെ കക്ഷിയുടെ അനുവാദമോ സമ്മതമോ അറിവോ ഇല്ലാതെ കേവലം കഥാപാത്രങ്ങളുടെ പേര് മാറ്റി എഴുതി നിങ്ങളിൽ രണ്ടാം കക്ഷിയുടെ പേരുള്ള കഥയാക്കി മാറ്റുകയും ആയതിന് രണ്ടാം കക്ഷിയുടെ പേരിലുള്ള കഥയാക്കി ആയതിന് ഒന്നും രണ്ടും കക്ഷികൾ ചേർന്ന് തിരക്കഥ തയ്യാറാക്കി നിങ്ങളിൽ മൂന്നാം കക്ഷി നിർമ്മിച്ചും ഒന്നാം കക്ഷി സംവിധാനം ചെയ്തും പുറത്തിറങ്ങിയിട്ടുള്ള ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തുടരുമെന്ന ചലച്ചിത്രത്തിന്റെ അടിസ്ഥാന കഥ എന്റെ കക്ഷിയുടെ മാത്രമാണ്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതായത് ഇവരെന്താണ് ചെയ്തത്? ഇപ്പം തുടരും ഇപ്പോൾ കഴിഞ്ഞു, തിയേറ്ററിൽ നിന്ന് പോയി, തിയേറ്ററിൽ നിന്ന് പോയോ ഇല്ലെന്ന്. തുടരുമെന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഒരച്ഛൻ മകൻ, അവരുടെ ബോണ്ടിങ്, അതിനുശേഷം മകന്റെ കൊലപാതകം, കൊല ചെയ്യപ്പെട്ട മകനെ ഒരു കാറിന്റെ ഡിക്കിയിലിട്ട് ആ കുട്ടിയുടെ അച്ഛൻ അറിയാതെ, ഭയങ്കര ഇമോഷണൽ സീനാണ്. കാര്യം രാമേട്ടന്റെ മകനെ പോലീസുകാരനായ CI John കൊന്നിട്ട് CI ജോണിന്റെ നേതൃത്വത്തിൽ തന്നെ അത് വണ്ടിയിലാക്കി കൊണ്ടുപോയി കുഴിച്ചിടാൻ വേണ്ടിയിട്ട് പോകുന്ന അതേ വണ്ടിയിൽ രാമേട്ടനെയും കൂടെ വിട്ട് സ്വന്തം മകന്റെ ഡെഡ് ബോഡിയാണ് വണ്ടിക്കകത്ത് കിടക്കുന്നതെന്നറിയാതെ ആ ഡെഡ് ബോഡിയിൽ അയാൾ കാണിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒക്കെ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് എന്റെ കഥയിലുണ്ട്, സ്ക്രിപ്റ്റ് വായിച്ചവർക്കറിയാം. അതിനുശേഷം തന്റെ മകനായിരുന്നു അതെന്ന് തിരിച്ചറിയുകയും കൊണ്ടുപോയി കുഴിച്ചിട്ടതിന് ശേഷം ഇതാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം തന്റെ മകനെ കൊന്ന പോലീസുകാരനായ SI ജോണിനെ ഒരു സൈക്കോപാത്ത് ലെവലിൽ നിന്നുകൊണ്ട് പ്ലാൻ ചെയ്ത് അറ്റാക്ക് ചെയ്ത് കൊലപ്പെടുത്തുന്നതാണ് രാമൻ എന്ന് പറയുന്ന കഥ. ഇതിന്റെ അകത്ത് തുടരുമെന്ന് പറയുന്ന കഥയ്ക്കകത്ത് ഒരു വിധത്തിലുള്ള മാറ്റവുമില്ല. എക്സ്ട്രീംലി സീൻസ് എല്ലാം അതുതന്നെയാണ്. അപ്പം എല്ലാവരും ചോദിക്കും, നിങ്ങൾക്ക് ഇതിപ്പോൾ പടം ഇറങ്ങിയല്ലോ, OTT ഇറങ്ങിയല്ലോ. ഇതൊന്നൊരു വിഷയമുള്ള കേസല്ല. ഇപ്പം നമ്മളുടെ വീട്ടിൽ മേടിച്ച് വെച്ചിരിക്കുന്ന സ്വർണം ഒരു കള്ളൻ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് ആ കള്ളൻ ആ കള്ളന്റെ വീട്ടിലെ കുട്ടിയുടെ കല്യാണം നടത്തി കഴിഞ്ഞാലും ആ സ്വർണത്തിന്റെ ഓണർ അത് ഈ പറയുന്ന വ്യക്തിയാണ്, അല്ലേ? അപ്പോൾ അത് കണ്ടുപിടിച്ച് തരേണ്ട ഉത്തരവാദിത്വം, തിരിച്ചു തരേണ്ട ഉത്തരവാദിത്വം നിയമ സംരക്ഷണങ്ങൾക്കുണ്ട്. ഇവിടെ ഞാൻ തരുൺമൂർത്തിയുടെ തലയിലേക്ക് കഥ എത്തുന്നതിനേക്കാൾ എത്രയോ നാളുകൾക്ക് മുമ്പ് 2021 ഞാൻ പൂർണ്ണമായ സ്ക്രിപ്റ്റോടുകൂടി ബാലയ്ക്ക് സമർപ്പിക്കുകയും പിന്നീട് 2022 ഡിസംബർ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളുടെ ഹരീശ്വര അശോകൻ ചേട്ടനോട് പോയി പറയുകയും ഹരീശ്വര അശോകൻ ചേട്ടനെ രാമൻ എന്ന് പറയുന്ന കഥാപാത്രമായിട്ടും ഹരീശ്വര അശോകൻ ചേട്ടന്റെ മകനെ ഈ പറയുന്ന SCI John എന്ന് പറയുന്ന കഥാപാത്രമാക്കി ചെയ്യാനുമാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ അതിനു മുമ്പ് ബാലേനെ നമ്മുടെ ഷൈൻ ടോം ചാക്കോനെയും വെച്ച് ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. ഷൈൻ ടോം ചാക്കോയുടെ വാട്സപ്പിൽ ഈ പറയുന്ന കഥകളൊക്കെ ഉണ്ട്. ബാലയ്ക്ക് ഞാൻ സ്ക്രിപ്റ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ നിലവിൽ നിയമപരമായി അവർക്ക് വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അതവർ റിസീവ് ചെയ്ത് അതിന്റെ ബാഹ്യ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം പലരും പറയുന്നുണ്ട്, ഇത് രജിസ്റ്റർ ചെയ്തോ രജിസ്റ്റർ ചെയ്തില്ലേ, നിങ്ങൾ എവിടെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, കോപ്പിറൈറ്റ് ആക്ട് എടുക്കണം, അങ്ങനെ ഇങ്ങനെയാണ്. എല്ലാ സഹോദരന്മാരോടും ഞാൻ പറയുകയാണ്, ഒരു സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ആ ഷൂട്ടിംഗ് സ്പോട്ടിൽ വരെ ചിലപ്പം ചില ട്വിസ്റ്റുകളോടുകൂടി സിനിമ തിരുത്തപ്പെടാം. മനസ്സിലായില്ലേ? അതായത് ഭരതമെന്ന് പറയുന്ന സിനിമ ഷൂട്ടിങ് വേറെ സിനിമയ്ക്കാണ് അവർ വന്നത്. തലേദിവസം രാത്രിയിൽ ഇരുന്നിട്ടാണ്, ഒറ്റ ദിവസത്തെ രാത്രി കൊണ്ടിട്ടാണ് ഭരതം എന്ന് പറയുന്ന സ്ക്രിപ്റ്റ് എഴുതി തീർത്തതെന്ന് ഞാനിങ്ങനെ എവിടെയോ വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ സിനിമയിൽ സംഭവിക്കാം. ഇവിടെ കൃത്യമായ എവിഡൻസ്, ഞാൻ എഴുതിയിരിക്കുന്ന സ്ക്രിപ്റ്റിന്റെ കൃത്യമായ എവിഡൻസുകൾ, കൃത്യമായ രജിസ്ട്രേഷനുകൾ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. എന്റെ എല്ലാ സ്ക്രിപ്റ്റുകൾക്കും ഞാൻ ഓൾമോസ്റ്റ് ഒരു 100 160ഓളം സ്ക്രിപ്റ്റുകൾ തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്.
ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്, എത്രയോ വർഷങ്ങളായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കയ്യിൽ എല്ലാത്തരം എവിഡൻസുകളും ഉണ്ട്. പിന്നെ കുറേ നെഗറ്റീവ് കമൻസുകൾ, അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ് വോളികളായിട്ടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒന്നും അറിയാത്ത ആൾക്കാർ കാര്യങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ പ്രസ്താവനകളും കമൻറ്റുകളും ഒക്കെ അടിക്കുന്നുണ്ട്. അത് കണ്ട് തലകറങ്ങി വീഴുന്നതോ ബോധം പോകുന്നതായിട്ടുള്ള ഒരു നോർമലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പേടിത്തൊണ്ടനായിട്ടുള്ളൊരു വ്യക്തിയല്ല ഞാൻ. മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് നിയമത്തിൽ വിശ്വാസമുണ്ട്, നിയമസംഹിതയിൽ വിശ്വാസമുണ്ട്, എന്നിൽ വിശ്വാസമുണ്ട്, എൻ്റെ ടാലൻറ്റിൽ വിശ്വാസമുണ്ട്. എനിക്കെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഞാനതൊക്കെ ചെയ്യും. ഈ പറയുന്ന ആൾക്കാർ അവർക്ക്, അതായത് ഇപ്പം ഈ തുടരുമെന്ന് പറയുന്ന ആൾക്കാർക്ക് അതിൻ്റെ അകത്ത് തരുൺ മൂർത്തിയുടെ പല ഇൻ്റർവ്യൂ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ തരുൺ മൂർത്തി പറയുന്നുണ്ട്, സിനിമ റിലീസാവുന്നതിന് 3 ദിവസം മുമ്പ് കഥ ഫുൾ ലീക്കായി, പിന്നെ ഞാൻ തന്നെ എല്ലാ ഗ്രൂപ്പുകളിലും ഇതിൻ്റെ തിരക്കഥകളും വേറെ സാധനങ്ങളും പല കഥകളും കൊടുത്തു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ അകത്ത് ചിലപ്പം സ്ക്രിപ്റ്റ് ഫുള്ളോടുകൂടി ആ ഡേറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം അതുകൊണ്ടൊക്കെ എൻ്റെ 2000 വർഷം 2000 കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിലാണ് എനിക്കിതിൻ്റെ ഒരു ബേസിക് ത്രെഡ് കിട്ടുന്നത്. ബേസിക് ത്രെഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അച്ഛൻ മകൻ ഇമോഷൻസാണ് ഞാൻ നോക്കിയത്. അതായത് ഒരു അച്ഛൻ മകൻ, ഏറ്റവും മകനെ സ്നേഹിക്കുന്ന ഒരച്ഛൻ മകനെ തല്ലിയതിന് ശേഷം ആ മകനെ കൊന്ന്, ആ കൊന്നിട്ടുള്ള ആൾക്കാർ തന്നെ ഈ അച്ഛനെ വിളിച്ച് ഒരു സാധനം കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കുഴിച്ചിടണമെന്ന് പറയുകയും സ്വന്തം മകൻ്റെ ഡെഡ് ബോഡി അയാളുടെ വണ്ടിയിൽ വെച്ചുകൊണ്ട് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു അച്ഛൻ്റെ വികാരം, അത് പുള്ളിക്ക് അറിയത്തില്ലല്ലോ വണ്ടിക്കകത്തിരിക്കുന്നത്. ആ പുള്ളിയിൽ ആഘോഷിച്ച് സന്തോഷിച്ച് അങ്ങനെയൊക്കെ പോവുകയാണ്, എന്താണ് സംഭവം എന്നറിയാതെ. പിന്നീട് പെട്ടെന്ന് സ്വന്തം മകൻ്റെ ഡെഡ് ബോഡിയായിരുന്നു വണ്ടിക്കകത്തുണ്ടായിരുന്നെന്ന് തിരിച്ചറിയുന്ന നിമിഷം ഉണ്ടാകുന്നൊരു വികാരമുണ്ട് പുള്ളിയുടെ. അതിനുശേഷം പുള്ളി അതിനെ റിവെഞ്ച് ചെയ്യുന്നു. ആ പ്രതികാരം സൈക്കോ ലെവൽ എക്സ്ട്രീമിലി വരുന്ന സാധനം. ഇതായിരുന്നു എൻ്റെ മനസ്സിൽ 2000 വർഷം 2000 കാലഘട്ടത്തിലുണ്ടായിരുന്നത്. അത് ഞാൻ അന്ന് പേപ്പറിലൊക്കെ എഴുതി. അതിനുശേഷം ഞാൻ പിന്നെ ഇതിനെക്കുറിച്ചിട്ട് പോലീസിൻ്റെ കാര്യങ്ങളൊക്കെ പഠിക്കണമല്ലോ, എങ്ങനെയാണ് പരിപാടി. പിന്നീട് ഞാൻ സിനിമയിലേക്ക് വന്നപ്പോൾ ഞാൻ എഴുതി തയ്യാറാക്കി, പേപ്പറിലൊക്കെ തയ്യാറാക്കി അവിടെ ഇവിടെയൊക്കെ. എൻ്റെ പഴയ കൂട്ടുകാർക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ എൻ്റെ പഴയ ഫാമിലി സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം, ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിൽ ഒരു ലോഡ് പേപ്പറുണ്ടായിരുന്നു സ്ക്രിപ്റ്റുകളുടെ. അതായത് എനിക്ക് സ്ഥിരം പരിപാടി എന്ന് പറയുന്നത് പൈസ കിട്ടിയാൽ 150 രൂപ അല്ലെങ്കിൽ 160 രൂപ, 200 രൂപ, 300 രൂപ, 500 രൂപ എപ്പോൾ കിട്ടിയാലും ഒരു ബണ്ടിൽ പേപ്പർ മേടിക്കും, എന്നിട്ടിരുന്ന് എഴുതും. എന്നുവെച്ചാൽ ഞാൻ രാവിലെ എഴുന്നേക്കുപോയി, രാവിലെ ഒരു 4 മണി 5 മണിയാകുമ്പോൾ എഴുന്നേക്കും. 5 മണി തൊട്ടിട്ട് ഒരു 7 മണി വരെയൊക്കെ ഇരുന്ന് എഴുത്താണ്. അതുപോലെ തന്നെ എവിടെയെങ്കിലൊക്കെ ഫ്രീ ഒക്കെ കിട്ടുന്ന സമയത്ത്, നമ്മൾ യാത്രകളൊക്കെ പോകുമ്പോൾ ഹോട്ടൽ റൂംസിലൊക്കെ ഫ്രീ കിട്ടുന്ന സമയത്തൊക്കെ ഒന്നെങ്കിൽ ചെസ്സ് കളിക്കും, അല്ലെന്നുണ്ടെങ്കിൽ എഴുതും. ഇതായിരുന്നു എൻ്റെ ഒരു ശീലം.
അതിനുശേഷം കമ്പ്യൂട്ടറിലോട്ടൊക്കെ വന്നപ്പോൾ എനിക്ക് ഫാസ്റ്റായിട്ട് കമ്പ്യൂട്ടർ ടൈപ്പ് ചെയ്യണം ഭയങ്കര ആഗ്രഹം, സ്പീഡിൽ ടൈപ്പ് ചെയ്യണം, അതായത് ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ടൈപ്പ് ചെയ്യണം എന്ന് പറയുന്ന ആഗ്രഹമൊക്കെ വന്നപ്പോഴാണ് ഞാൻ പിന്നീട് പേപ്പറിൽ എഴുത്ത് നിർത്തി ഞാൻ നേരെ കമ്പ്യൂട്ടറിലേക്ക് മാറിയത്. അങ്ങനെ 2021-ലാണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് ഫിനിഷ് ചെയ്യുന്നത്. എല്ലാ എവിഡൻസും എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ എന്താ പരിപാടി നടക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പടം എന്തായാലും ജനങ്ങൾ സ്വീകരിച്ചതുകൊണ്ട് എന്റെ കഥക്ക് വാല്യൂ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതും ലാലേട്ടന്റെ സിനിമയ്ക്ക് 100 കോടി കിട്ടുന്നൊരു ഇത് അത്രയും ആവേശത്തോടു കൂടിയാണ് ആൾക്കാർ കണ്ടത്.